ലൈസൻസ് ും ഡ്രൈവ് ചെയ്യാൻ പേടിക്കണം ഹലോ ഡ്രൈവേഴ്സ് അഞ്ചു ദിവസം കൊണ്ട് ഡ്രൈവിംഗ് പഠിക്കാം നിങ്ങളുടെ വാഹനത്തിൽ തന്നെ ഡ്രൈവിംഗ് പഠിക്കാനുള്ള അവസരം കൃത്യമായ ക്ലാസ് കുറഞ്ഞ ഫീസ് സമയനിഷ്ഠമായ ക്ലാസുകൾ തിരഞ്ഞെടുക്കാം ഞായറാഴ്ചകളിലും ക്ലാസ് പേടി മാറാനുള്ള മോട്ടിവേഷൻ ട്രെയിനിങ് ലൈസൻസ് ഉള്ളവർക്ക് സിറ്റിയിലൂടെ ഡ്രൈവിംഗ് പരിശീലനം ടൂ വീലർ ഫോർ വീലർ ട്രെയിനിങ് ഞങ്ങൾ നൽകുന്നു കേരളത്തിൽ എവിടെയും ഞങ്ങൾ സർവീസ് നൽകുന്നു കസ്റ്റമേഴ്സിന്റെ വാഹനത്തിലും വാഹനത്തിലും ഞങ്ങളുടെ ഞങ്ങൾ ഡ്രൈവിംഗ് ഉറപ്പുവരുത്തുന്നു ഹലോ ുംറപ്പുവരുത്തുന്നു കോഴിക്കോട് നമ്മൾ ക്യാപ്ചർ അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു പക്ഷെ നടന്നില്ല നൈറ്റ് ആയതുകൊണ്ട് രാത്രി മോർണിംഗ് നമ്മൾ ഫർദർ നമ്മൾ പെരമ്പുലേറ്റ് ചെയ്തപ്പോൾ ഒരു വീടിന്റെ സൈഡിൽ ഡെഡ് ബോഡി ഡെത്ത് ആയിട്ട് നല്ല ഫൈറ്റ് കൊണ്ടുണ്ട് നല്ല കോൺഫ്ലിക്റ്റ് ഉണ്ട് വേറെ ടൈഗർ ആയിട്ടുള്ള ഇഞ്ചറി ഉണ്ട് ഐ ഡി പ്രൂവ് ചെയ്തു സെയിം ടൈഗർ പ്രായം യങ് ആനിമൽ ആണ് അദ്ദേഹം അത്യം പ്രായമല്ല സെവൻ സിക്സ് സെവൻ ഇയേഴ്സ് ഓൾഡ് അങ്ങനെയുള്ള മറ്റൊരു കാര്യം ആ ഇഞ്ചുറി ആയിട്ട് വന്നതായിരിക്കാം അത് കോസ് ഓഫ് ഡെത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫൈറ്റ് വൂണ്ടാണ് ഇൻഫൈറ്റ് വൂണ്ട് കോസ് ഓഫ് ഡെത്ത് അത് പോസ്റ്റ്മോർട്ടം ചെയ്താലും നമുക്ക് കൃത്യമായിട്ട് അറിയുള്ളൂ പോസ്റ്റ്മോർട്ടം ചെയ്യണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും

പിന്നെ കാട്ട് നല്ല കടുവയെ ഫൈറ്റ് ചെയ്യാനുള്ള നമ്മൾ ഷൂട്ട് ഇല്ല നൈറ്റ് ഒരു ഓപ്പറേഷൻസ് നടക്കുന്നു ഇനി ഇനിയിപ്പൊ ഇനിയിപ്പൊ നമ്മള് കൊണ്ടുപോയിട്ട് നമ്മളെ ഓഫീസുണ്ട് വെറ്റനറി ഹോസ്പിറ്റലുണ്ട് അൽക്കുപ്പാടിയിലേക്ക് ഫോറസ്റ്റ് ഫോറസ്റ്റ് വെറ്റനറി ഓഫീസ് ഉണ്ട് അവിടെ കൊണ്ടുപോയി നമ്മള് പോസ്റ്റ്മോർട്ടം ചെയ്യും ഡീറ്റെയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യും അപ്പോഴാണ് നമുക്ക് റിയൽ കോസ് ഓഫ് ഡെത്ത് നമുക്ക് അറിയാൻ പറ്റും അതെ പന്ത്രണ്ടര തൊട്ട് രണ്ടര വരെ നമ്മള് അതിനുശേഷമാണ് നമ്മൾ ഫുൾ ടൈം കൂടെ ഉണ്ടായിരുന്നു രാത്രി രാത്രിയാവുമ്പോൾ നമുക്ക് ഇല്ലേ ഓക്കെ തെർമൽ ഡ്രോൺസ് വർക്ക് ചെയ്തില്ല ബിക്കോസ് ഭയങ്കര ഇതാണ് കനോപ്പി ഭയങ്കര കനോപ്പി ഭയങ്കര ഇഷ്യൂസ് ആണ് അല്ല നോക്കൂ സെക്സ് നോക്കൂ നിങ്ങൾ കണ്ടില്ലേ സംഭവം വീടിന്റെ തൊട്ട് ആ അതിന്റെ തൊട്ട് പറഞ്ഞു ഞങ്ങളത് ട്രാക്ക് ചെയ്ത് വരികയായിരുന്നു പക്ഷെ നൈറ്റ് ഞങ്ങൾക്ക് പിന്നെ ഫർദർ മൂവ് ചെയ്യാൻ പറ്റിയില്ല ഡ്രോൺസ് നമുക്ക് കിട്ടിയില്ല സോ അത് ട്രാക്ക് വന്നപ്പോഴാണ് മോർണിംഗ് എത്ര സിക്സ് തേർട്ടി ആയപ്പോഴാണ് ലോകത്തെവിടെ ആയാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക